A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തരിശായിക്കൊണ്ടിരിക്കുന്ന വയനാടിനെ സ്നേഹം നനച്ച് വനമാക്കി വോൾഫ് ഗാങ് എന്ന ജർമ്മൻകാരൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏതോ ഒരു നിയോഗം പോലെ അയാൾ ഈ മണ്ണിലെത്തി. പ്രാർത്ഥന പോലെ വൃക്ഷങ്ങൾ നട്ടു. അവ വളർന്നു കാടായി. കാട് പൂത്തു. ജീവൻ്റെ സൗരഭ്യമായി വോൾഫ് ആ മണ്ണിലുറങ്ങി. ഗുരുകുല സാങ്ച്വറിയായി ആ വനം ഇപ്പോഴും തളിർക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ ഉദ്യോഗസ്ഥരെ ശിക്ഷിച്ച് നാടുകടത്താൻ തിരഞ്ഞെടുത്തിരുന്ന വയനാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമമായിരുന്നു പേര്യ. മാനന്തവാടി താലൂക്കിലെ തവിഞ്ഞാൽ പഞ്ചായത്തിൽപ്പെട്ട വയനാടിൻ്റെ വടക്കേ അതിർത്തി ദേശം. ആ നാട്ടിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വെയിലിൽ നിർദ്ദയം പെയ്യുന്ന ഒരു നട്ടുച്ചയ്ക്ക് വെറുതെ സ്ഥലം കാണാൻ ഇറങ്ങിയതായിരുന്നില്ല ആ ജർമ്മൻ യുവാവ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഇന്ത്യയൊട്ടുക്കും യാത്ര ചെയ്യുന്നതിനിടയിൽ കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിൽ എത്തിയതായിരുന്നു അയാൾ. അവിടെ നിന്ന് നാരായണ ഗുരുകുലത്തെപ്പറ്റിയും നടരാജ ഗുരുവിനെക്കുറിച്ചും കേട്ട ശ്രീ നാരായണീയ ആശയങ്ങളിൽ ആകൃഷ്ടനായ വോൾഫ് നടരാജഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. വിവിധ രാജ്യങ്ങളിൽ നാരായണീയ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സമ്മേളനത്തിൽ നടരാജഗുരു വോൾഫിനെയും ഒപ്പം കൂട്ടി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നാരായണ ഗുരുകുല ആശ്രമങ്ങളുണ്ടായിരുന്നു. ഊട്ടിയിലെ ഫോൺ ഹില്ലിലും ഏഴിമല ആശ്രമത്തിലുമായി കഴിയുന്നതിനിടെ രാ നടരാജഗുരു വോൾഫിനോട് പറഞ്ഞു, വടക്കേ വയനാട്ടിൽ ഗുരുകുലത്തിനായി കുറച്ച് ഭൂമി കിട്ടിയിട്ടുണ്ട്. അത് കണ്ടെത്തി വേണ്ടത് ചെയ്യണം. മഴക്കാടിൻ്റെ മരങ്ങളെ തേടി അയാൾ ഇറങ്ങി. പ്ലൈവുഡ് കമ്പനികളിലേക്കുള്ള മരം കടത്തലും കുടിയേറ്റവും പശ്ചിമ പശ്ചിമഘട്ട പ്രദേശമായ പേര്യയിലെ മഴക്കാടുകളെ വ്യാപകമായി നശിപ്പിച്ചു കഴിഞ്ഞു. കേട്ടറിഞ്ഞ വയനാടായിരുന്നില്ല വോൾഫ് കണ്ടത്. നാട്ടുജമ്മിമാർ നിബിഡമായ മഴവനങ്ങൾ പ്ലൈവുഡ് കമ്പനികൾക്ക് മരവിലയ്ക്ക് വെട്ടിവിറ്റ് കുന്നിൻ മുകളിലായിരുന്നു കുടിയേറ്റക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് ഭൂമി കിട്ടിയത്. അരി വിതറി പട്ടിണി മാറ്റാൻ പുൽത്തൈലമുണ്ടാക്കി വിൽക്കാൻ തുടങ്ങി. തേയിലത്തോട്ടങ്ങളായിക്കൊണ്ടിരിക്കുന്ന ചില കുന്നിൻ ചരിവുകളിൽ നിന്ന് രാസവളവും വെയിലും ഒന്നിച്ചു പൊള്ളിച്ച ജീവനുള്ള മണ്ണിരയുടെ കഷ്ണ കഷ്ണങ്ങൾ നടവഴികളിൽ നിന്ന് വോൾഫിൻ്റെ കണ്ണിൽപ്പെട്ടു.
മൂന്നരക്കുന്നിലെ നാരായണ ഗുരുകുലത്തിന്റെ ഏഴേക്കർ ഭൂമിയുടെ അതിരും കണ്ടെത്തി വോൾഫ് അതിൽ ഒരു കുഞ്ഞു പുൽഷെഡ് വെച്ചു. കല്ലൻപുഴ മുതൽ മൂന്നരക്കുന്നിന്റെ ഉച്ചി വരെയുള്ള ഒരു ചരിവായിരുന്നു ഈ ഭൂമി. നടരാജഗുരു കൊടുത്ത പുസ്തകങ്ങൾ വായിച്ച് കല്ലൻപുഴയുടെ കരയിൽ അയാൾ പല പകലുകൾ തനിച്ചിരുന്നു. മൂന്നരക്കുന്നിൽ നിന്ന് വോൾഫ് ഗാങ് തന്റെ ആദ്യ യാത്ര ആരംഭിക്കുന്നത് ആലാറ്റിൻ തപാൽ ആഫീസിലായിരുന്നു. ഗുരു ഗുരുകുലത്തിൽ നിന്ന് അയക്കുന്ന ജീവിത ചെലവിനുള്ള മണിയോർഡറും ജർമ്മനിയിലെ വീട്ടിൽ നിന്നുള്ള എഴുത്തുകുത്തുകളും വാങ്ങിയുള്ള വരവുകളിൽ സായിപ്പിനെ പേര്യയ്ക്ക് പരിചയമായി. രാത്രികളിൽ വാറ്റുപുരയിലെ തീവെളിച്ചം നോക്കി കിടക്കുമ്പോൾ പതിവായി ഒരു തവളയുടെ അസ്വസ്ഥതപ്പെടുന്ന കരച്ചിൽ വോൾഫിനെ പിന്തുടർന്നു. പകൽ ആ തവളയെ കണ്ടെത്തിയപ്പോൾ തീപ്പൊള്ളി പഴുത്തിരുന്നു. ഇങ്ങനെ നൊന്തു മരിച്ചതും പാതി വെന്തതുമായ എത്ര ജീവികൾ ആ ദേശത്ത് ഉണ്ടാകുമെന്നോർത്ത് വോൾഫിന് ചങ്ക് വരണ്ടു. രണ്ടാം ലോകയുദ്ധത്തിന്റെ കെടുതികൾ ബാല്യത്തിൽ അത്രയ്ക്കനുഭവിച്ച് രാജ്യം വിട്ടൊരാൾക്ക് അറിയാമായിരുന്നു ഓരോ അധിനിവേശത്തിന്റെയും ഇഷ്ടം നഷ്ടപ്പെടലിന്റെ വേദനകളും. ഒരു ലാഭവും അംഗീകാരവും പ്രതീക്ഷിക്കാതെ പുറംലോകത്തിന്റെ കൃത്രിമത്വങ്ങളിൽ നിന്നകന്ന് ഉൾക്കാഴ്ചയും ഇച്ഛാശക്തിയുമുള്ള ഒരു മനുഷ്യൻ നാൽപ്പതാണ്ടിന്റെ ആയുസ്സുകൊണ്ട് കാണിച്ച ഇന്ദ്രജാലമാണ് ഇന്നത്തെ ഗുരുകുല ബോട്ടണിക്കൽ സാങ്ച്വറി. വോൾഫ് ഗാങ്ങിന്റെ പ്രിയ ശിഷ്യ സുപ്രഭാശേഷന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ഇന്ന് ഗുരുകുല സാങ്ച്വറിയെ നയിക്കുന്നത്. എഴുപത്തഞ്ച് ഏക്കറിലേക്ക് ഗുരുകുല ബോട്ടോ ബോട്ടാണിക്കൽ സാങ്ച്വറിയുടെ വിസ്തൃതി വളർന്നു കഴിഞ്ഞു. ഒന്നോ രണ്ടോ പ്ലൈവുഡ് കമ്പനികൾ പേരിയ ജീൻപൂളിലെ എണ്ണമില്ലാത്ത ചോല വനവൃക്ഷങ്ങൾ അറുത്തെടുത്ത് മഴക്കാടിനെ മൊട്ടക്കുന്നുകളാക്കി മാറ്റിയതെങ്ങനെയെന്ന് കണ്ടനുഭവിച്ച ഒരു മനുഷ്യന്റെ പ്രാർത്ഥന പോലെയുള്ള പ്രതിരോധങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. സെൽഫി ടൂറിസ്റ്റുകളെ ക്ഷണിക്കുന്നില്ലെങ്കിലും പശ്ചിമഘട്ട പരിസ്ഥ പരിതസ്ഥിതിയിലിരുന്ന് അതിനെ അറിഞ്ഞു പഠിക്കാനാഗ്രഹിക്കുന്ന ആർക്കും വരാവുന്ന ടീച്ചർ ഫോറസ്റ്റായി മൂന്നരക്കുന്നിലെ എഴുപത്തഞ്ചേക്കർ മാറിയിരിക്കുന്നു. താൻ ശുശ്രൂഷിച്ച അതേ പശ്ചിമഘട്ടത്തിൽ ആരോഗ്യമുള്ള ആറടി മണ്ണിലേക്ക് പല നാടുകളിൽ നിന്ന് വളർന്നു വരുന്ന മരങ്ങളുടെ വേരാഴങ്ങളിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ വോൾഫ്ഗാങ് എന്ന സന്യാസി മടങ്ങി.